الحمد لله الحمد لله الذي بيده ملكوت كل شيء وهو يجير ولا يجار عليه وهو على كل شيء قدير. وأشهد أن لا إله إلا الله وحده لا شريك له، وأشهد أن محمدا عبده ورسوله، أرسله بالهدى ودين الحق ليظهره على الدين كله ولو كره المشركون. اللهم صل على محمد وعلى آل محمد كما صليت على إبراهيم وعلى آل إبراهيم، وبارك على محمد وعلى آل محمد كما باركت على إبراهيم وعلى آل إبراهيم إنك حميد مجيد. أيها الناس اتقوا الله حق تقاته ولا تموتن إلا وأنتم مسلمون. أما بعد، فإن خير الحديث كتاب الله، وخير الهدي هدي محمد صلى الله عليه وسلم، شر الأمور محدثاتها، وكل محدثة بدعة، وكل بدعة ضلالة، وكل ضلالة في النار، وإليه أنيب. فأعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. إن المسلمين والمسلمات والمؤمنين والمؤمنات والقانتين والقانتات والصادقين والصادقات والصابرين والصابرات والخاشعين والخاشعات والمتصدقين والمتصدقات والصائمين والصائمات والحافظين فروجهم والحافظات والذاكرين الله كثيرا والذاكرات أعد الله لهم مغفرة وأجرا عظيما. പ്രിയ സഹോദരി സഹോദരന്മാരെ, പ്രപഞ്ച സൃഷ്ടാവും സംരക്ഷകനുമായ Allah സുബ്ഹാനഹു വ തആലയുടെ മാർഗനിർദ്ദേശങ്ങൾ പാലിച്ച് അവന് തഖ്വയുള്ളവരായി ജീവിക്കണമെന്ന് എന്നോടും നിങ്ങൾ ഓരോരുത്തരോടും ഈ അനുഗ്രഹീതമായ മാസത്തെയും ഈ ദിവസത്തെയും ഈ മെമ്പറിനെയും ഒക്കെ സാക്ഷി നിർത്തി വസിയ്യത്ത് ചെയ്യുകയാണ്, ഓർമ്മപ്പെടുത്തുകയാണ്. ദയാപരനായ Allah സുബ്ഹാനഹു വ തആല ജീവിതത്തിൻ്റെ എല്ലാ സന്ദർഭങ്ങളിലും അവനെ ഭയന്നും അവനിൽ പ്രതീക്ഷ വച്ചും അവനോട് തഖ്വയുള്ളവരായും ജീവിക്കാൻ നമ്മെല്ലാം അനുഗ്രഹിക്കുമാറാകട്ടെ. വളരെ പെട്ടെന്നാണ് Ramadan ഇലേക്ക് നമ്മൾ കടന്നത്. Ramadan ഇൻ്റെ രണ്ടാമത്തെ വെള്ളിയാഴ്ചയാണ് ഇന്ന് എന്ന് പറഞ്ഞാൽ തന്നെ നമുക്കൊരു പക്ഷേ വിശ്വസിക്കാൻ കഴിയാത്തത്ര ധൃതിയിൽ നോമ്പ് ഇന്ന് പതിമൂന്നായിരിക്കുകയാണ് എന്ന് പറഞ്ഞാൽ Ramadan വളരെ വേഗം കടന്നു പോകുന്നു എന്ന് മാത്രമല്ല അതിൻ്റെ അർത്ഥം, അതിനേക്കാൾ വേഗം നമ്മുടെ ആയുസ് കൂടി അവസാനിച്ചു കൊണ്ടിരിക്കുന്നു വളരെ വേഗം എന്നാണ് നമ്മളതിൽ നിന്ന് മനസ്സിലാക്കുന്നത് അല്ലെങ്കിൽ മനസ്സിലാക്കേണ്ടത്. Ramadan ഇനെ സംബന്ധിച്ചിടത്തോളം ഒരു വിശ്വാസിക്ക് വർഷത്തിലൊരിക്കൽ എല്ലാ അർത്ഥത്തിലും തന്നെ നവീകരിക്കാനുള്ള ഒരു സന്ദർഭമാണ്. ഒരാൾ സ്വയം നവീകരിക്കപ്പെടാൻ സന്നദ്ധനാവുക, അല്ലെങ്കിൽ നവീകരണത്തിന് ഒരാൾ സ്വന്തത്തെ സന്നദ്ധമാക്കുക, ബോധപൂർവം അവനവനെ നവീകരണത്തിന് നിർത്തിക്കൊടുക്കുക എന്ന് പറയുന്നത് അത്ര സുഖകരമായ ഒരു കാര്യമല്ല. പറയാൻ ഏറെ എളുപ്പമുള്ളതും നടപ്പിലാക്കാൻ അതിനേക്കാൾ വളരെ പ്രയാസമുള്ളതുമായ ഒരു കാര്യമാണ് സ്വയം തിരിച്ചറിവിൽ നിന്നുകൊണ്ട് അവനവനെ തിരുത്താനും നവീകരിക്കാനും ഒരാൾ സന്നദ്ധനാവുക എന്ന് പറയുന്നത്. Ramadan ഇന്റെ രണ്ടാമത്തെ ഭാഗത്തെക്കുറിച്ച് Muslim സമൂഹം സാധാരണ പറയാറുള്ളത് ഇത് മഗ്ഫിറത്തിന്റെ പത്താണ് എന്നാണ്. ആ ഹദീസിന്റെ ആധികാരികതയെക്കുറിച്ച്, പ്രാബല്യത്തെക്കുറിച്ചൊക്കെ വ്യത്യസ്ത അഭിപ്രായങ്ങളുണ്ട്, അല്ലെങ്കിൽ അഭിപ്രായ വ്യത്യാസങ്ങളുണ്ട്. എന്തുണ്ടെങ്കിലും Ramadan പോലെ ഇസ്തിഗ്ഫാർ നടത്താൻ പറ്റിയ വേറൊരു സന്ദർഭം ഒരു വിശ്വാസിക്കില്ല. കാരണം നോമ്പുകാരനായിരിക്കെ നോമ്പിലെ പകലിൽ അവൻ നടത്തുന്ന അർത്ഥന, Allah വിനോടുള്ള അവന്റെ ചോദ്യം Allah നിരാകരിക്കുകയില്ല എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞിട്ടുണ്ട്. നോമ്പ് തുറക്കുന്ന സന്ദർഭത്തിൽ എല്ലാ ദിവസവും ഉത്തരം കിട്ടുന്ന ഒരു പ്രാർത്ഥനയ്ക്ക് അവസരമുണ്ട് എന്ന് പറഞ്ഞ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തന്നെയാണ് നോമ്പുകാരനായിരിക്കെ അവന്റെ Ramadan ഇന്റെ പകലിലെ പ്രാർത്ഥനകൾ തടസ്സമില്ലാതെ Allah സുബ്ഹാനഹു വ തആല സ്വീകരിക്കും എന്നും പറഞ്ഞിട്ടുള്ളത്. നമ്മൾ Allah വിന്റെ തൃപ്തി പ്രതീക്ഷിച്ചുകൊണ്ട്, നമ്മൾ എന്ന് പറഞ്ഞാൽ വിശ്വാസികൾ Allah വിന്റെ തൃപ്തി പ്രതീക്ഷിച്ചുകൊണ്ട് അവന്റെ ജീവിതത്തിൽ നിർവഹിക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഇബാദത്താണല്ലോ നമസ്കാരം. അതുപോലെ ഒരു മനുഷ്യനെ റബ്ബിനോട് അടുപ്പിക്കുന്ന വേറൊരു കർമ്മവും ഇല്ല. ഒരു മനുഷ്യൻ മരണപ്പെട്ട് റബ്ബിന്റെ മുമ്പിലെത്തിയാൽ വിചാരണയ്ക്ക് വിധേയമാക്കപ്പെടുമ്പോൾ അവ്വലുമാ യുഹാസബു ബിഹിൽ അബ്ദു മിൻ അമലിഹി യൗമൽ ഖിയാമത്തി സലാത്തു. ഒരു മനുഷ്യന്റെ കർമ്മങ്ങളിൽ റബ്ബിന്റെ മുമ്പിൽ പ്രഥമ വിചാരണ നമസ്കാരത്തെക്കുറിച്ചാണ് എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞിട്ടുണ്ട്. അങ്ങനെയുള്ള നമസ്കാരം നമ്മൾ നിർവഹിച്ച് സലാം വീട്ടിയ നമസ്കാരം അവസാനിപ്പിക്കുമ്പോൾ ആദ്യം നമ്മൾ പറയാൻ പഠിപ്പിക്കപ്പെട്ടിട്ടുള്ളത് അൽഹംദുലില്ലാ എന്നല്ല. Allah കൽപ്പിച്ച ഒരു കർമ്മം നിർവഹിച്ചല്ലോ അൽഹംദുലില്ലാ എന്ന സന്തോഷത്തിന്റെയും അഭിമാനത്തിന്റെയും പ്രഖ്യാപനം നടത്താനല്ല, തിരിച്ചറിവിന്റെയും വിധേയത്വത്തിന്റെയും തിരുത്താനുള്ള സന്നദ്ധതയുടെയും പ്രഖ്യാപനം നടത്തണം എന്നാണ് പഠിപ്പിക്കപ്പെട്ടത്. അസ്തഗ്ഫിറുല്ലാഹ്. നമ്മൾ ചെയ്തത് ഒരു പാപമായതുകൊണ്ടല്ല, നമ്മൾ ചെയ്തത് ചെയ്തുകൂടാത്ത ഒരു കാര്യമായതുകൊണ്ടല്ല, മറിച്ച് ചെയ്തുകൂടാത്തതല്ലാത്ത ചെയ്യേണ്ടുന്ന കർമ്മങ്ങളിൽ പരമശ്രേഷ്ഠമായ കർമ്മമാണ് താൻ നിർവഹിച്ചതെങ്കിലും അതിലും ഒരു വേള പിഴവുകൾ സംഭവിച്ചിരിക്കാം. അല്ലെങ്കിൽ അവിടെ അസ്തഗ്ഫിറുല്ലാഹ് പറയുന്നതിന് യാതൊരു യുക്തിയും ഒരു ന്യായവുമില്ല. നമസ്കാരം കഴിഞ്ഞിട്ട് അസ്തഗ്ഫിറുല്ലാഹ് പറയേണ്ടത് എന്തിനാണ്? Ramadan അല്ലെങ്കിലും Ramadan ഇന്റെ രണ്ടാമത്തെ പത്ത് മഗ്ഫിറത്തിന്റേതാണെന്ന അല്ലെങ്കിൽ അല്ലെന്ന അഭിപ്രായങ്ങളൊക്കെ ഉണ്ടായിരിക്കെ ഒരു മനുഷ്യനെ സംബന്ധിച്ച് അവന്റെ ജീവിതത്തിൽ ഒഴിച്ചുകൂടാൻ പാടില്ലാത്ത ഒരു കാര്യമാണ് റബ്ബിന്റെ മുമ്പിൽ തന്റെ വിധേയത്വം പ്രകടിപ്പിച്ചുകൊണ്ടും പ്രഖ്യാപിച്ചുകൊണ്ടും നിരന്തരമായി അവൻ നടത്തേണ്ടുന്ന ഇസ്തിഗ്ഫാർ എന്ന് പറയുന്നത്. ആയിഷ റളിയല്ലാഹു തആല അൻഹ പറയുന്നുണ്ട്, തൂബാ ലിമൻ വജദ ഫീ സഹീഫതിഹി ഇസ്തിഗ്ഫാറൻ കസീറ, തൂബാ ലിമൻ വജദ ഫീ സഹീഫതിഹി ഇസ്തിഗ്ഫാറൻ കസീറ. ഏതൊരാളിന്റെ കർമ്മ പുസ്തകത്തിലാണോ, ഏതൊരാളിന്റെ ജീവിതം റെക്കോർഡാക്കുന്ന റെക്കോർഡിലാണോ രേഖയിലാണോ ഇസ്തിഗ്ഫാറിന്റെ ആധിക്യമുള്ളത്, അവനാണ് വിജയാശംസകൾ, അവനാണ് മംഗളാശംസകൾ. അപ്പൊ ഇസ്തിഗ്ഫാർ നടത്തുക എന്ന് പറയുന്നത് ഞാൻ പൂർണ്ണനല്ല എന്ന ഒരു ബോധം മനസ്സിലുണ്ടെങ്കിൽ മാത്രം ഇഖ്ലാസോടെ നിർവഹിക്കാൻ കഴിയുന്നതും അല്ലെങ്കിൽ ഒരു ചടങ്ങായി മാത്രം നിർവഹിക്കാൻ കഴിയുന്നതുമായ ഒരു കാര്യമാണ് ഈ ഇസ്തിഗ്ഫാർ എന്ന് പറയുന്നത്. അസ്തഗ്ഫിറുല്ലാഹ് എന്ന് പറഞ്ഞാൽ അതിന്റെ അർത്ഥം അല്ലാഹുവേ, എന്റെ ജീവിതത്തിൽ സംഭവിച്ചിട്ടുള്ള സ്ഖലിതങ്ങൾ, വീഴ്ചകൾ നീ മായ്ച്ചു കളയണമേ എന്നാണ്. അനുനിമിഷം മലക്കുകളാൽ തയ്യാറാക്കപ്പെട്ടുകൊണ്ടിരിക്കുന്ന കർമ്മപുസ്തകത്തിൽ നിന്ന് എന്റെ ജീവിതത്തിൽ പറ്റിപ്പോയിട്ടുള്ള അശ്രദ്ധകളോ വീഴ്ചകളോ അലംഭാവങ്ങളോ അബദ്ധങ്ങളോ നീ മാച്ച് എന്റെ കർമ്മപുസ്തകത്തെ ശുദ്ധമാക്കണമേ തമ്പുരാനെ എന്നാണ് അസ്തഗ്ഫിറുല്ലാഹ് എന്ന ഒരു ഒരൊറ്റ വാക്കിന്റെ അർത്ഥം. അത് നമ്മളൊരു പരമ്പരാഗതമായി ദിക്ർ പോലെ പറഞ്ഞു നടക്കുന്നൊരു കാര്യമാണ്. അതൊരു ദിക്ർ തന്നെയാണ്. പക്ഷെ അതിനപ്പുറം ഒരു തിരിച്ചറിവിന്റെ പ്രഖ്യാപനമാണ് അത്. അങ്ങനെ സ്വയം നവീകരിക്കാൻ സന്നദ്ധതയുണ്ടെങ്കിൽ മാത്രം ആത്മാർത്ഥമായി ചെയ്യാൻ കഴിയുന്ന, തനിക്ക് വീഴ്ചകളും അബദ്ധങ്ങളും പറ്റാൻ സാധ്യതയുണ്ട് എന്ന ബോധ്യം മനസ്സിന്റെ ഉള്ളിൽ രൂഢമൂലമായാൽ മാത്രം ആത്മാർത്ഥമായി ചെയ്യാൻ കഴിയുന്ന ഒരു കാര്യമാണത്. പക്ഷെ ആത്മാർത്ഥമായി ചെയ്യേണ്ടുന്ന ഒരു കാര്യമാകുന്നു അത്. അത് ആത്മാർത്ഥമായി അല്ല ചെയ്യുന്നതെങ്കിൽ പ്രത്യേകിച്ച് അതുകൊണ്ടൊരു വിശേഷവുമില്ല. ഞാൻ ആമുഖത്തിൽ ഓതിയ ആയത്തുണ്ട്. ആ ആയത്തിൽ പത്ത് കാര്യങ്ങൾ പറയുന്നുണ്ട്. ഇന്നൽ മുസ്ലിമീന എന്ന് തുടങ്ങി വൽ ഹാഫിളീന വൽ ഹാഫിളാത്ത് എന്ന് അവസാനിക്കുന്ന സൂറത്തുൽ അഹ്സാബിലെ മുപ്പത്തി അഞ്ചാമത്തെ ആയത്ത്, ഞാനതിന്റെ വിശദീകരണം പറയുന്നില്ല, നിങ്ങളത് വായിക്കുക, പഠിക്കുക. അതിൽ പത്ത് യോഗ്യതകൾ പറയുന്നുണ്ട്, പത്ത് ഗുണങ്ങൾ പറയുന്നുണ്ട്. ആ പത്ത് ഗുണങ്ങളും പറഞ്ഞിട്ടാണ് Allah പറയുന്നത് അഅദ്ദല്ലാഹു ലഹും മഗ്ഫിറത്തൻ വ അജ്റൻ അളീമ. ഈ പത്ത് യോഗ്യതകൾ ഒത്തുചേർന്ന ആളുകൾക്ക് മാത്രമാണ് Allah സുബ്ഹാനഹു വ തആല മഗ്ഫിറത്ത് എന്ന് പറയുന്ന കർമ്മ പുസ്തകം വിശുദ്ധമാക്കുക എന്ന് പറയുന്ന അനുഗ്രഹം നൽകുന്നത് അവർക്കാണ് എന്ന് വിശുദ്ധ ഖുർആൻ പറയുന്നുണ്ട്. അപ്പൊ ഞാൻ പറഞ്ഞു വന്നത്, Ramadan വളരെ വേഗം, അതിനേക്കാൾ വേഗം നമ്മുടെ ആയുസ് അവസാനിച്ചു കൊണ്ടിരിക്കുന്ന കാര്യം നമ്മൾ നേർക്കുനേരെ അനുഭവിച്ചു കൊണ്ടിരിക്കുകയാണ്. ചോദിച്ചാൽ ഉത്തരം കിട്ടുന്ന ദിനരാത്രങ്ങളിലൂടെ നമ്മളിങ്ങനെ ജീവിച്ചു പോയിക്കൊണ്ടിരിക്കുമ്പോൾ നല്ല ചൂടുണ്ട്, നമുക്കൊക്കെ അറിയാം. അത്യാവശ്യം പ്രയാസമുള്ളൊരു കാലാവസ്ഥയിലാണ് നമ്മൾ ഈ Ramadan ഇൽ നോമ്പെടുക്കുന്നത്. ഒരു മനുഷ്യന്റെ ആയുസ്സിൽ ഏതാണ്ട് എല്ലാ കാലാവസ്ഥയിലും നോമ്പെടുക്കേണ്ടി വരുന്ന ഒരു സാഹചര്യം ഉണ്ടാകും. ഒരു പത്ത് മുപ്പത് വർഷം ജീവിക്കുന്ന നോമ്പെടുക്കുന്ന ഒരാളെ സംബന്ധിച്ചിടത്തോളം എല്ലാ കാലാവസ്ഥയിലും അയാൾക്ക് നോമ്പെടുക്കാൻ പറ്റും. ഒന്നാമതായി എനിക്ക് പറയാനുള്ളത്, നമ്മൾ സത്യസന്ധമായും നെഞ്ചത്ത് കൈവച്ചുകൊണ്ട് ഒരു കാര്യം എല്ലാ ദിവസവും പ്രഭാതത്തിൽ നമ്മൾ ബോധ്യപ്പെടുത്തണം. അതെന്താണ് എന്ന് ചോദിച്ചാൽ, ഞാൻ ഹൽ അതാ അലൽ ഇൻസാനി ഹീനുൻ മിനദ്ദഹരി ലം യകുൻ ശൈഅൻ മദ്കൂറ, ഒരു പ്രസ്താവ്യമായ ഒരു വസ്തു എന്ന് പറയാൻ കഴിയാത്ത ഒന്നിൽ നിന്നുണ്ടായവനാണ്. ഞാനൊന്നും അല്ലായിരുന്നു, എന്റെ കയ്യിലൊന്നും ഇല്ലായിരുന്നു. വസ്ത്രത്തിൽ പറ്റിയാൽ, ശരീരത്ത് പറ്റിയാൽ അറപ്പോടെ മാത്രം ആളുകൾ കാണുന്ന ഒരു വസ്തുവിൽ നിന്നാണ് ഞാൻ ഉണ്ടായി ഈ ഭൂമിയിലേക്ക് വന്നത്. ഞാൻ ഈ ഭൂമിയിൽ വന്നപ്പോൾ എനിക്കിവിടെ എല്ലാം ഉണ്ട്, കണ്ണുണ്ട്, കാലുണ്ട്, കൈയുണ്ട്, സംരക്ഷിക്കാൻ മാതാപിതാക്കളുണ്ട്, ചുറ്റുവട്ടമുണ്ട്, സാഹചര്യങ്ങളൊക്കെ അനുകൂലമാണ്. ഞാൻ അങ്ങനെ പത്ത് ഇരുപത് മുപ്പത് നാൽപ്പത് അൻപത് എഴുപത് അറുപത് ഒക്കെ വർഷങ്ങളായി ഈ ഭൂമിയിൽ ഇങ്ങനെ ജീവിച്ചുകൊണ്ടിരിക്കുകയാണ്. ഞാൻ എനിക്ക് ഒരുപാട് പ്രതീക്ഷകളും കണക്കുകൂട്ടലുകളുമുണ്ട്, ഒരുപാട് സ്വപ്നങ്ങളും പ്ലാനുകളും പദ്ധതികളുമുണ്ട്. ഇതൊക്കെ ഉണ്ടായിരിക്കെ ഞാൻ ഇങ്ങോട്ട് വന്നപ്പോൾ എന്നോട് അനുവാദം ആരും ചോദിക്കാത്തതുപോലെ ഞാൻ അങ്ങോട്ട് പോകുമ്പോഴും എന്നോടാരും അനുവാദം ചോദിക്കുകയില്ല. ഞാനൊന്നുമല്ല യഥാർത്ഥത്തിൽ എന്ന് നമ്മളെ ബോധ്യപ്പെടുത്തണം. നമ്മുടെ സ്വഭാവങ്ങൾ മെച്ചപ്പെടാത്തത്, നമ്മുടെ ശീലങ്ങൾ മാറ്റാൻ നമുക്ക് കഴിയാതെ പോകുന്നത്, നമ്മൾ Islam ഉദ്ദേശിക്കുന്ന ഒരു നിലവാരത്തിലേക്ക് നമ്മുടെ പ്രകൃതങ്ങൾ മാറി വരാത്തതിന്റെ പ്രധാനപ്പെട്ട കാരണം ഞാൻ ചെറുതായി പോകും ഒരു വിട്ടുവീഴ്ച ചെയ്താൽ എന്ന ബോധ്യം നമ്മളെ വല്ലാതെ അലട്ടുന്നത് കൊണ്ടാണ്. നമ്മളൊന്നുമല്ല എന്ന് നമ്മൾ തിരിച്ചറിഞ്ഞാൽ, ഞാനൊന്നുമല്ല എന്ന് തിരിച്ചറിഞ്ഞാൽ, ഞാൻ അല്പം താണു നിന്നാൽ എനിക്ക് നഷ്ടപ്പെടാനൊന്നുമില്ല, നേടാൻ മാത്രമേ ഉള്ളൂ എന്ന് ഞാൻ തിരിച്ചറിഞ്ഞാലേ സ്വയം നവീകരിക്കാൻ, മെച്ചപ്പെടുത്താൻ കഴിയൂ. Muhammad മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു തആല അൻഹുവിനും ഉമർ റളിയല്ലാഹു തആല അൻഹുവിനും നൽകിയതുപോലുള്ള സർട്ടിഫിക്കറ്റ് മുഖത്ത് നോക്കി ആർക്കും നൽകിയിട്ടില്ല. സ്വർഗം കൊണ്ട് സന്തോഷ വാർത്ത അറിയിക്കപ്പെട്ടവർ. എന്റെ ഈമാനും അബൂബക്കറിന്റെ ഈമാനും രണ്ട് തട്ടിൽ വെച്ചാൽ എന്റേതൊരല്പം മാത്രം മുന്തി നിൽക്കും എന്നാണ് അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവിനെ കുറിച്ച് പറഞ്ഞത്. ആ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു തആല അൻഹു മൂളിപ്പാട്ട് പോലെ ഇങ്ങനെ പറഞ്ഞു നടക്കുമായിരുന്ന ഒരു കവിതയുണ്ട്. ഇലാഹി ലസ്തു ലിൽ ഫിർദൗസി അഹ്ല. അല്ലാഹുവേ, എന്റെ സൃഷ്ടാവേ, പടച്ചവനെ, ലസ്തു ലിൽ ഫിർദൗസി അഹ്ല, യഥാർത്ഥത്തിൽ ഞാൻ സ്വർഗത്തിന് അർഹനല്ല. ഇത് പറയുന്നത് ആരാണ് എന്ന് നമ്മൾ ആലോചിക്കണം. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം മുഖത്ത് നോക്കിയിട്ട് അബൂബക്കർ ഫിൽ ജന്ന, അബൂബക്കർ സ്വർഗത്തിലാണ് എന്ന് പറഞ്ഞ അബൂബക്കർ റളിയല്ലാഹു അൻഹു, ഇലാഹി ലസ്തു ലിൽ ഫിർദൗസി അഹ്ല, അല്ലാഹുവേ, നിന്റെ അനുഗ്രഹീതമായ സ്വർഗത്തിന് ഞാൻ അർഹനല്ല, അതിനുള്ള ഒരു യോഗ്യതയും എനിക്കില്ല. വലാ അഖ്വ അലാ നാരിൽ ജഹീമി, പക്ഷേ കത്തിയാളുന്ന നിന്റെ നരകത്തിൽ വീണ് കത്തിയെരിയാനുള്ള ത്രാണിയും എനിക്കില്ല. വലാ അഖ്വ അലാ നാരിൽ ജഹീമി ഫഹബ്ലി തൗബതൻ. ഞാൻ പിന്നെയും പറയുന്നത്, സ്വർഗം കൊണ്ട് സന്തോഷ വാർത്ത പ്രവാചകൻ തന്നെ മുഖത്ത് നോക്കി പ്രഖ്യാപിച്ച അബൂബക്കർ റളിയല്ലാഹു അൻഹു, ഫഹബ്ലി തൗബതൻ, നാഥ എനിക്ക് നീ പശ്ചാത്താപം അനുവദിക്കണം. വഗ്ഫിർ ദുനൂബി, എന്റെ വീഴ്ചകൾ തമ്പുരാനെ നീ പൊറുക്കണം. ഫഇന്നക ഗാഫിറു ദംബിൽ അളീമി, ഏത് മഹാപാപവും പൊറുക്കാൻ നിനക്കാണല്ലോ നാഥ അധികാരവും കഴിവും അവകാശവും ഉള്ളത്. അതുകൊണ്ട് എന്നോട് നീ കരുണ കാണിക്കണം എന്ന് നിരന്തരമായി അദ്ദേഹത്തിന്റെ നാവിൽ ഒരു ദിക്ർ പോലെ ഈ പദ്യശകലങ്ങൾ ഇങ്ങനെ ഒഴുകി നടക്കാറുണ്ടായിരുന്നു എന്നാണ് ചരിത്രം രേഖപ്പെടുത്തിയിട്ടുള്ളത്. മുമ്പൊരിക്കൽ ഞാൻ സൂചിപ്പിച്ചിട്ടുണ്ട്, ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു തആല അൻഹു പ്രവാചകൻ തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ രഹസ്യ സൂക്ഷിപ്പുകാരനായ സഹാബിയോട് അബൂ ഹുദൈഫത്തുൽ യമാനി റളിയല്ലാഹു തആല അൻഹുവിനോട്, അല്ല അബൂ ഹുദൈഫ, മുനാഫിഖുകളുടെ പട്ടിക രേഖപ്പെടുത്തിയ റെക്കോർഡുള്ളത് താങ്കളുടെ കയ്യിലാണല്ലോ. ഈ സമൂഹത്തിൽ ജീവിച്ചു കൊണ്ടിരിക്കുന്ന കപടന്മാരുടെ റെക്കോർഡുള്ളത് താങ്കളുടെ കയ്യിലാണല്ലോ. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം താങ്കളോടാണല്ലോ അക്കാര്യം പരമരഹസ്യമായി കൈമാറിയിട്ടുള്ളത്. ഹൽ സമ്മാനി ലക, അക്കൂട്ടത്തിൽ എന്റെ പേരും റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം താങ്കളോട് പറഞ്ഞിട്ടുണ്ടോ? ചോദിക്കുന്ന ആളാരാ? ലൗ കാന ബഅദി നബിയ്യുൻ ലകാന ഉമർ, എനിക്ക് ശേഷമെങ്ങാനും ഒരാളിനി പ്രവാചകനാകുമെങ്കിൽ അത് ഉമർ മാത്രമായിരിക്കും എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞ ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു തആല അൻഹു മുനാഫിഖുകളുടെ പട്ടികയിൽ തന്റെ പേരുമുണ്ടോ എന്ന് അന്വേഷിച്ച് അദ്ദേഹത്തിന്റെ പിന്നാലെ കൂടി അദ്ദേഹത്തെ നിരന്തരമായി അസ്വസ്ഥപ്പെടുത്തിക്കൊണ്ടിരുന്നു എന്ന് നമ്മൾ ചരിത്രത്തിൽ വായിക്കുകയാണ്. ഇതാണ് ഞാൻ പറഞ്ഞത്, നമുക്ക് നമ്മോട് നമ്മൾ ആരുമല്ലെന്നും നമ്മളൊന്നുമല്ലെന്നും നമ്മളൊന്നിനും അർഹതയുള്ളവരല്ലെന്നും റബ്ബിന്റെ കാരുണ്യം ഒന്നുകൊണ്ട് മാത്രമേ നമുക്ക് രക്ഷപ്പെടാൻ കഴിയൂ എന്നും നമുക്ക് ഈ Ramadan ഇലെങ്കിലും തിരിച്ചറിയാൻ പറ്റണം. നമ്മുടെ ആരോഗ്യം അള്ള തന്നത്, നമ്മുടെ ബുദ്ധി അള്ള തന്നത്, നമ്മുടെ മക്കളെ അള്ള തന്നതാണ്, നമുക്ക് വിദ്യാഭ്യാസ യോഗ്യത പടച്ചതമ്പുരാൻ തന്നതാണ്. ഫമാ ബിക്കും മിൻ നിഅമത്തിൻ ഫമിനല്ലാഹ്. Allah പറയുന്നതാണ് ഫമാ ബിക്കും മിൻ നിഅമത്തിൻ, നിങ്ങളിൽ എന്തെങ്കിലും ഒരു ഒരു നിഅമത്ത്, നിങ്ങൾ അനുഭവിക്കുന്ന എന്തെങ്കിലും ഒരു അനുഗ്രഹത്തിന്റെ അംശലേശം നിങ്ങളിലുണ്ടെങ്കിൽ ഫമിനല്ലാഹ്, അത് കരുണാവാരിധിയായ റബ്ബ് അവന്റെ കാരുണ്യത്താൽ പരീക്ഷണമായി നിങ്ങളെ ഏൽപ്പിച്ചതാണ്, നമ്മളെ ഏൽപ്പിച്ചതാണ്. അപ്പൊ നമ്മുടെ റബ്ബിനോട് റബ്ബിലേക്ക് തിരിയാനുള്ള ഏറ്റവും നല്ല സന്ദർഭമാണ് ഇത്. ഉള്ളിൽ തട്ടിയുള്ള പ്രാർത്ഥനയ്ക്കുള്ള, ഉള്ളിൽ തട്ടിയുള്ള പശ്ചാത്താപത്തിനുള്ള സന്ദർഭമാണ് ഇത്. വിശുദ്ധ ഖുർആൻ സൂറത്തുൻ നസ്ർ എന്ന പേരിൽ അധ്യായമുണ്ട്. നമുക്കറിയാം, ഇദാ ജാഅ നസ്റുല്ലാഹി വൽ ഫത്ഹ് വറഅയ്ത അന്നാസ യദ്ഖുലൂന ഫീ ദീനില്ലാഹി അഫ്വാജ. എല്ലാ വിജയവും എല്ലാ കാര്യങ്ങളും ലോകമൊന്നാകെ നിനക്ക് അനുകൂലമായാലും Allah വിന്റെ സഹായം വന്നു കിട്ടി. വറഅയ്ത അന്നാസ യദ്ഖുലൂന ഫീ ദീനില്ലാഹി അഫ്വാജ, ലോകത്തുള്ള മനുഷ്യരാക ആസകലം Allah വിന്റെ ദീനിലേക്ക് ഒരു മടിയും കൂടാതെ സംഘം സംഘമായി അണിയണിയായി വന്നു ചേരുന്നു. Islam ഇന്, താങ്കൾ പ്രബോധനം ചെയ്ത ദീനിന് സമൂഹ മനസാക്ഷി അതിനെ രണ്ട് കൈയും നീട്ടി സ്വീകരിക്കുന്ന, ഹൃദയം തുറന്നേറ്റുവാങ്ങുന്ന അനുകൂലമായ സാഹചര്യം ഉണ്ടായാൽ അഹങ്കരിക്കുകയല്ല. ഫസബ്ബിഹ് ബിഹംദി റബ്ബിക്, ഇത് റബ്ബിന്റെ അനുഗ്രഹമാണോ എന്ന മനസ്സിൽ സുബ്ഹാനല്ലാഹ്, Allah ഇതൊക്കെ സംവിധാനിച്ച, ഇതൊക്കെ നടത്തിയ നീ എത്ര പരിശുദ്ധൻ എന്ന് പറയണം. വസ്തഗ്ഫിറുഹു, വസ്തഗ്ഫിറുഹു, അവനോട് ഇസ്തിഗ്ഫാർ നടത്തണം. ഇന്നഹു കാന തവ്വാബ. ഈ മാർഗത്തിലും എന്തെങ്കിലുമൊക്കെ വീഴ്ചകൾ സംഭവിച്ചിട്ടുണ്ടെങ്കിൽ അത് പൊറുക്കാൻ അവനാണ് കഴിയുക. അതുകൊണ്ട് വസ്തഗ്ഫിറുഹു ഇന്നഹു കാന തവ്വാബ. ഇതാണ് Muslim സമൂഹം അവരുടെ ജീവിതത്തിലെ പാഠം. ഇതാണ് നമ്മുടെ കണക്ക് കൂട്ടലുകളൊക്കെ പോസിറ്റീവായി തന്നെ വിജയിക്കുമ്പോൾ, പ്രതീക്ഷകൾ പൂവണിയുമ്പോൾ, സ്വപ്നങ്ങൾ സാക്ഷാത്കരിക്കപ്പെടുമ്പോൾ, കച്ചവടങ്ങൾ വിജയിക്കുമ്പോൾ, ജീവിതയാത്ര വലിയ പ്രശ്നങ്ങളില്ലാതെ മുന്നോട്ട് പോകുമ്പോൾ, Allah വിന്റെ ദീനും അതിന്റെ സംരംഭങ്ങളും വിജയകരമായ അവസ്ഥയിൽ അവസ്ഥയിൽ പോകുമ്പോൾ, എന്തൊരു പോസിറ്റീവായ അവസ്ഥ കണ്ടാലും സബ്ബിഹ് ബിഹംദി റബ്ബിക് വസ്തഗ്ഫിറുഹു ഇന്നഹു കാന തവ്വാബ. Allah സുബ്ഹാനഹു വ തആല നമ്മെ അവന്റെ ഇഷ്ടദാസന്മാരിൽ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. അൽഹംദുലില്ലാഹി അല്ലദീ ഹദാനാ ലിഹാദാ വമാ കുന്നാ ലിനഹ്തദിയ ലൗലാ അൻ ഹദാന Allah. വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാഹ്. ഉസീകും വനഫ്സി സാനിയൻ ബിതഖ്വല്ലാഹ്. ഇന്നല്ലാഹ വമലായികതഹു യുസല്ലൂന അലൻ നബി യാ അയ്യുഹല്ലദീന ആമനൂ സല്ലു അലൈഹി വസല്ലിമു തസ്ലീമാ. അല്ലാഹുമ്മ അർദ അനിൽ ഖുലഫാഇൽ അർബഅ അബീ ബക്കർ വഉമറ വഉസ്മാൻ വഅലി റളിയല്ലാഹു തആല അൻഹും അജ്മഈൻ വഅൻ സിത്തത്തിൽ ബാഖിയത്തി മിനൽ അശ്റത്തിൽ മുബശ്ശറത്തി ബിൽ ജന്ന ഫിൽ ഹയാത്തി യാ അർഹമർ റഹീമീൻ. പ്രിയ സഹോദരി സഹോദരന്മാരെ, Allah വെ സൂക്ഷിച്ച് അവന്റെ വിധിവിലക്കുകൾ പാലിച്ച് മുത്തഖികളായി ജീവിക്കണമെന്ന് ഒരിക്കൽ കൂടി എന്നോടും നിങ്ങൾ ഓരോരുത്തരോടും വസിയ്യത്ത് ചെയ്യുകയാണ്, ഓർമ്മപ്പെടുത്തുകയാണ്. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം മനുഷ്യരുടെ മാനസികാവസ്ഥയെക്കുറിച്ച് വീഴ്ചകളുമായി ബന്ധപ്പെട്ട് വളരെ ശ്രദ്ധേയമായ ഒരുപാട് പരാമർശങ്ങൾ നടത്തിയിട്ടുണ്ട്. ഈ വീഴ്ചകളുമായി ബന്ധപ്പെട്ട് മനുഷ്യന്റെ മാനസികാവസ്ഥ രണ്ടാണ്. അതിലൊരു വിഭാഗം നല്ല ദൃഢവിശ്വാസമുള്ള, Allah വിനെ കുറിച്ച് നല്ല ബോധ്യമുള്ള, Allah വിന്റെ മുമ്പിൽ തന്റെ ജീവിതത്തിന്റെ കണക്ക് പുസ്തകം താനൊറ്റയ്ക്ക് തുറന്നു വെക്കേണ്ടി വരും എന്ന് ബോധമുള്ള ഒരാൾ, യറാ ദംബഹു, അവനൊരു ചെറിയ തെറ്റുപറ്റി, കൊച്ചൊരു അബദ്ധം പറ്റി, അവൻ അതിനെ കാണുന്നത് കജബലിൻ വഖഅ അലാ റഅസിഹി, തന്റെ തലയുടെ മുകളിൽ ഒരു മല ഇടിഞ്ഞു വീഴാൻ നിൽക്കുന്നു. ചെറിയ അബദ്ധമാണ് പറ്റിയത്, പക്ഷെ അവന്റെ മനസ്സിലുള്ള അസ്വസ്ഥത, ഇടിഞ്ഞു വീഴാൻ പോകുന്ന ഒരു മലയുടെ ചുവട്ടിലാണ് ഞാൻ നിൽക്കുന്നത്, ആ മല ഇപ്പൊ തന്നെ തന്റെ ശിരസിലേക്ക് പതിക്കും, അങ്ങനെ ഞാൻ നശിക്കും എന്നാണ് ഒരു ചെറിയ അബദ്ധം പറ്റുമ്പോൾ ഈമാനുള്ള ആളിന്റെ മനോനില. മുനാഫിഖായ ആൾ യറാ ദുനൂബഹു, പാപങ്ങളുടെ ഒരു വലിയ കൂമ്പാരം അവന്റെ കയ്യിലുണ്ട്. കദുബാബിൻ വഖഅ അലാ അൻഫിഹി, തന്റെ മൂക്കിന്റെ തുമ്പിൽ ചോര കുടിക്കാൻ വന്നിരുന്ന ഒരു കൊതുകിനെ പോലെയോ ഒരു ഈച്ചയെ പോലെയോ അയാൾ അതിനെ കാണും, അതങ്ങ് പറന്നു പോയിക്കോളും. ഇത് കേവലം ഒരു വർത്തമാനത്തിന് വേണ്ടി ഞാൻ പറഞ്ഞതല്ല. നമ്മൾ നമ്മളെക്കുറിച്ച് ഓരോരുത്തരും ഒറ്റയ്ക്ക് ഈ Ramadan ഇൽ ആത്മവിശകലനം നടത്താൻ വേണ്ടി പറഞ്ഞിട്ടുള്ള ഒരു കാര്യമാണ്. മനുഷ്യന് വീഴ്ചകൾ പറ്റും, മനുഷ്യന് അബദ്ധങ്ങൾ പറ്റും, തെറ്റുകൾ പറ്റും, അശ്രദ്ധ പറ്റും. അപ്പൊ ഇത് നമ്മൾ ഏത് മാനസികാവസ്ഥയാണ് നമുക്കുള്ളത് എന്ന് നമ്മൾ തന്നെ ചിന്തിച്ചാൽ നമുക്ക് നമ്മെക്കുറിച്ച്, നമ്മളുള്ള അവസ്ഥയെക്കുറിച്ച് ഒക്കെ തിരിച്ചറിയാൻ പറ്റും. അതിന് നമ്മൾ ഓരോരുത്തരും സന്നദ്ധരാവുക. അവനവനെ തിരുത്താൻ അവനവനാണ് കഴിയുക, അവനവനാണ് ശ്രമിക്കേണ്ടത്. വല്ലദീന ജാഹദൂ ഫീനാ ലനഹ്ദിയന്നഹും സുബുലന, നിങ്ങൾ പണിപ്പെട്ടാൽ Allah എന്ത് ചെയ്യും? നിങ്ങളെ സഹായിക്കും. ലമ്മാ സാഹു അസാഖല്ലാഹു ഖുലൂബഹും, നിങ്ങൾ ഇങ്ങനെ തന്നെയേ പോവൂ എന്ന് തീരുമാനിച്ചാൽ അസാഖല്ലാഹു ഖുലൂബഹും, ആ വഴിക്ക് പോകാനുള്ള സൗകര്യങ്ങളൊക്കെ Allah എന്ന് പറഞ്ഞാൽ നിങ്ങൾ Allah എന്ത് ചെയ്യും? കൈവിടും. പിന്നെ പിശാച് നിങ്ങളുടെ പിന്നാലെ കൂടും. അപ്പൊ നിങ്ങൾ ആ വഴി അങ്ങനെ സഞ്ചരിച്ച് നിങ്ങളങ്ങനെ മുന്നോട്ട് പോകും. ലുഖ്മാൻ അലൈഹിസ്സലാത്തു വസ്സലാം തന്റെ മകനെ വിളിച്ചിട്ട് പറയുന്ന ഒരു വർത്തമാനമുണ്ട്. യാ ബുനയ്യ അവ്വിദ് ലിസാനക അല്ലാഹുമ്മ ഗഫിർലി, പൊന്നുമോനെ നിന്റെ നാവിൻ തുമ്പിൽ എല്ലായ്പ്പോഴും അല്ലാഹുമ്മ ഗഫിർലി, അല്ലാഹുമ്മ ഗഫിർലി, അല്ലാഹുമ്മ ഗഫിർലി എന്ന ആ പ്രാർത്ഥന ഇങ്ങനെ നാവിൻ തുമ്പിൽ എല്ലായ്പ്പോഴും ഉണ്ടാകണം. ഫഇന്ന ലില്ലാഹി സാഅത്തിൻ, Allah വിന് ചില പ്രത്യേകമായ സമയങ്ങളുണ്ട്. ലാ യറുദ്ദു ഫീഹാ സാഇലൻ, ആ സമയവും നിങ്ങളുടെ ചോദ്യവും ഒത്തുവന്നാൽ Allah ആ ചോദ്യത്തെ തട്ടിക്കളയുകയില്ല. അപ്പൊ എപ്പോഴാണ് Allah നമ്മുടെ പ്രാർത്ഥന സ്വീകരിക്കുക നമുക്കറിയില്ല. അപ്പൊ നാവിൻ തുമ്പിൽ എല്ലായ്പ്പോഴും Allah വേ നീ മഗ്ഫിറത്ത് തരണം, നീ എനിക്ക് പുറത്തു തരണം, നീ വിട്ടുവീഴ്ച ചെയ്യണം, നീ എന്നോട് അലിവും കരുണയും കാണിക്കണം എന്ന പ്രാർത്ഥന ഉണ്ടാകണം. ഇമാം ഹസനുൽ ബസരി റഹ്മത്തുള്ളാഹി അലൈഹി അദ്ദേഹം ഇത് കുറച്ചുകൂടി കടന്നിട്ട് അക്സിറു മിനൽ ഇസ്തിഗ്ഫാർ, നിങ്ങൾ ഇസ്തിഗ്ഫാർ വർദ്ധിപ്പിക്കണം, അധികരിപ്പിക്കണം. ഫീ ബുയൂത്തിക്കും, നിങ്ങൾ നിങ്ങളുടെ വീടുകളിലായിരിക്കുമ്പോൾ, വഫീ തുറുഖാത്തിക്കും നിങ്ങൾ വഴികളിലൂടെ നിങ്ങൾ സഞ്ചാരത്തിലായിരിക്കുക സഞ്ചരിച്ചു കൊണ്ടിരിക്കുമ്പോൾ, വഅലാ മവാഇദിക്കും നിങ്ങൾ ഭക്ഷണത്തളികയിലായിരിക്കുമ്പോൾ, വഫീ മജാലിസിക്കും നിങ്ങളുടെ സദസ്സുകളിൽ, വഫീ അസുവാഖിക്കും നിങ്ങളുടെ കമ്പോളങ്ങളിൽ. പിന്നെങ്ങുമില്ലല്ലോ. നിങ്ങൾ വീട്ടിലായിരിക്കുമ്പോൾ, മാർക്കറ്റിലായിരിക്കുമ്പോൾ, പള്ളിയിലായിരിക്കുമ്പോൾ, സദസ്സിലായിരിക്കുമ്പോൾ, കച്ചവടത്തിലായിരിക്കുമ്പോൾ എല്ലായ്പ്പോഴും നിങ്ങൾ അസ്തഗ്ഫിറുല്ലാ എന്നത് നിങ്ങളുടെ നാവിൻ തുമ്പിൽ നിറഞ്ഞു നിൽക്കുന്ന, നിങ്ങളുടെ നാവിനെ അതുകൊണ്ട് എല്ലായ്പ്പോഴും പശിമയുള്ളതാക്കി നിർത്തുന്ന ഒന്നായി മാറണം. ഇന്നക്കും ലാ തദറൂന മത്താ തൻസിലുൽ മഗ്ഫിറ. Allah ഈ മഗ്ഫിറത്ത് ആളുകളുടെ ചോദ്യത്തിന് ഉത്തരം നൽകി അവരുടെ പാപങ്ങൾ പൊറുപ്പിക്കുക എന്ന് പറയുന്ന തീരുമാനം എപ്പോഴാണ് റബ്ബെടുക്കുക എന്ന് നിങ്ങൾക്കറിയില്ല. ഇപ്പൊ പള്ളിയിലുള്ളപ്പോ നമസ്കാരത്തിന് ശേഷം എന്ന വ്യത്യാസമില്ലാതെ എല്ലായ്പ്പോഴും ഇതിങ്ങനെ നിരന്തരമായി നിർവഹിച്ചു കൊണ്ടിരിക്കണം. പാപങ്ങളൊക്കെ പൊറുക്കപ്പെട്ട് വിശുദ്ധരായി Ramadan ഇനോട് വിട പറയാൻ Allah സുബ്ഹാനഹു വ തആല നമ്മെ അനുഗ്രഹിക്കുമാറാകട്ടെ.